തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഡോക്ടർ സരിൻ ഞാൻ വിളിച്ചിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മൂന്നാം സ്ഥാനത്തായിരിക്കില്ല, എന്നാൽ രണ്ടാം സ്ഥാനത്തെത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പരാജയപ്പെട്ടു പോയാൽ ഏതെങ്കിലും രൂപത്തിലുള്ള വിഷമത ഉണ്ടാകാൻ പാടില്ല. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ മൂന്നാം സ്ഥാനത്തേക്കുള്ള LDFൻ്റെ കൂടെയാണല്ലോ വന്നിട്ടുള്ളത്, ഒരു നിലപാടിൻ്റെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പിൽ തോക്കുന്നത് ഒരു നിലപാടിൻ്റെ ഭാഗമാണെങ്കിൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു, ഒരു വിഷമതയും എനിക്കുണ്ടാകില്ല. ഇടതുപക്ഷത്തോടൊപ്പം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അതിൻ്റെ തലേ ദിവസം, തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്നോട് അദ്ദേഹം പറയുകയുണ്ടായി. ആ സരിനെ ഏതെങ്കിലും രൂപത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സരിൻ ഇഫക്റ്റ് ഉണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപമാനിക്കുന്നതിന്, അവഹേളിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സരിൻ്റെ വ്യക്തിത്വം അവർക്കറിയാമെന്നുള്ളത് കൊണ്ടാണ്. സരിനെ നല്ല രൂപത്തിൽ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. സംഘടനാ രംഗത്തും പാർലമെൻ്ററി രംഗത്തും ഏറ്റവും നല്ല ഒരാളായി സരിൻ മാറും. സരിനെ ഏതെങ്കിലും രൂപത്തിൽ നിരാശപ്പെടുത്താൻ ആരും ശ്രമിക്കണ്ട.